ഇടയ്ക്കുണ്ടല്ലോ എൻ്റെ മക്കൾ എന്നെ സോപ്പിടാൻ വേണ്ടി പറയുന്ന ഡയലോഗ് ഉണ്ട് കേട്ടോ, അമ്മ ഉണ്ടാക്കുന്ന ബണ്ണ് നല്ല അടിപൊളിയാണ്, ഇന്ന് വൈകുന്നേരം ചായക്ക് ഉണ്ടാക്കുമെന്ന്. കേൾക്കാനൊക്കെ നല്ല സുഖമാണെങ്കിലും എനിക്ക് പൊതുവേ ഈ കൈ കൊണ്ട് മാവ് കുഴക്കുന്നത് തീരെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ ഐസായിട്ട് മുങ്ങലാണ്. ഇപ്പോൾ ആ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓൺലൈനായിട്ട് ഈ ഒരു ആട്ട നീഡിങ് ബാഗ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് എത്ര സ്റ്റിക്കി ആയിട്ടുള്ള മാവും നല്ല അടിപൊളിയായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ബാഗ് നല്ലപോലെ കഴുകി ഡ്രൈ ആക്കി എടുത്ത ശേഷം ഇതിലേക്ക് മൈദയും ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പാലിൽ പഞ്ചസാരയും ഈസ്റ്റും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. പൊങ്ങി വന്ന ഈസ്റ്റും അല്പം ബട്ടറും കൂടെ മാവിലേക്ക് ചേർത്ത് കൊടുത്ത് ബാഗ് നന്നായിട്ടൊന്ന് കെട്ടിയ ശേഷം നമുക്ക് കൈ കൊണ്ട് നല്ല പോലെ കുഴച്ചെടുക്കാം. ഇത് ഞാൻ വിചാരിച്ച പോലെ അല്ല കേട്ടോ, നല്ല അടിപൊളിയാണെന്ന് പറഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് നമുക്ക് മാവ് കുഴച്ചെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇത് നമ്മൾ തന്നെ കുഴച്ച് കഷ്ടപ്പെടണമെന്നൊന്നുമില്ല. ഒരു പണിയില്ലാണ്ട് TV കണ്ട് ആരെങ്കിലുമൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ കൈ കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്രോഡക്റ്റിന്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്ത ശേഷം യെസ് എന്ന് കോമെന്റ് ചെയ്താൽ മതി. ലിങ്ക് നിങ്ങളുടെ ഇൻബോക്സിൽ വരുന്നതാണ്. ഇനി നമ്മൾ നല്ല പോലെ കുഴച്ചെടുത്തിട്ടുള്ള ഈ ഒരു മാവ് 1-2 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഏകദേശം മാവ് ഒരു ഡബിൾ സൈസിലൊക്കെ പൊങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്കിതിനെ 4 ഈക്വൽ പാർട്ടായിട്ട് കട്ട് ചെയ്യാം. ഓരോ പീസും ഇതുപോലെ കയ്യിൽ വെച്ച് ഉരുട്ടി ബോളാക്കി എടുക്കാം. ഇനി ഇത് നമുക്കൊരു 15 മിനിറ്റും കൂടെ പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ഒരു നനഞ്ഞ തുണി കൊണ്ട് മൂടി വെക്കാം. ഞാനിത് എയർ ഫ്രയറിലാണ് ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന പോലെ കുക്കറിൽ ചെയ്യാം, അതല്ലെങ്കിൽ അവനിൽ ചെയ്യാം, നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാം കേട്ടോ. വെന്ത് കഴിഞ്ഞ ശേഷം അല്പം ബട്ടറും കൂടെ ഒന്ന് മുകളിൽ പുരട്ടി കഴിഞ്ഞാൽ അടിപൊളി ബണ്ണ് റെഡി.